ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
കാർ ഡ്രൈവിങ്ങിൽ ഈ മൂന്ന് അബദ്ധങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. ഇപ്പം നമ്മൾ ന്യൂസുകളിലൊക്കെ ഒരുപാട് വാർത്തകൾ കാർ ആക്സിഡന്റ് ഉണ്ടാകുന്നത് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് മറ്റൊരു ഒബ്ജക്റ്റിലേക്ക് വാഹനം ചീറിപ്പാഞ്ഞു പോയി ഇടിക്കുന്നു. അതുപോലെ തന്നെ വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് എതിരെ വരുന്ന വണ്ടിയിലേക്ക് നമ്മുടെ വാഹനം പോയി ഇടിക്കുന്ന സിറ്റുവേഷൻ. ഇത് കൂടുതലും സംഭവിക്കുന്നത് തുടക്കക്കാർക്കാണ്. വാഹനം നന്നായിട്ട് ഓടിക്കുന്ന ഡ്രൈവേഴ്സിന് വാഹനം ഓടിക്കുന്ന സമയത്തുണ്ടാകുന്ന അമിത വേഗതകൾ കൊണ്ട് ഇത്തരത്തിലുള്ള ആക്സിഡന്റുകൾ വരാറുണ്ട്. എന്നാൽ തുടക്കക്കാരായ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആക്സിഡന്റുകൾ ഒരു കാരണവശാലും വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഡ്രൈവിങ്ങിലെ മൂന്ന് അബദ്ധങ്ങൾ, നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന മൂന്ന് അബദ്ധങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്. നിങ്ങൾ ഈ അബദ്ധങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ ഒഴിവാക്കണം, ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് അപകടങ്ങൾ വരാതിരിക്കാനായിട്ട് കഴിയണം. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്താൽ കൂട്ടുകാർക്ക് കൃത്യമായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. നിങ്ങൾ വണ്ടി പഠിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഒറ്റയ്ക്ക് പഠിക്കരുത്. നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം, വലിയ അപകടം ഉണ്ടാകും. അതുകൊണ്ട് ഒരു കാരണവശാലും വണ്ടി ഒറ്റയ്ക്ക് ഓടിക്കരുത്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ആദ്യം സംഭവിക്കുന്ന ഒരു വലിയ അബദ്ധം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്താണ്. ഇത് സംഭവിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഏരിയ എന്ന് പറയുന്നത് നിങ്ങൾ അത്യാവശ്യം ആൾക്കാരൊക്കെ കൂടുന്ന ഒരു സ്ഥലത്തു നിന്ന് വണ്ടി എടുക്കുന്നു. പ്രത്യേകിച്ച് അങ്ങനെയുള്ള ഒരു സ്ഥലത്തു നിന്നൊക്കെ വണ്ടി എടുക്കുന്ന സമയത്ത് അവർ നമ്മളെ ശ്രദ്ധിക്കുമല്ലോ. അവർ നമ്മളെ ശ്രദ്ധിക്കുന്ന സമയത്ത് നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും, അവർ നമ്മളെ നോക്കുന്നുണ്ട് എന്നുള്ളൊരു ടെൻഷൻ വരും. ഈ ടെൻഷൻ വരുന്ന സമയത്ത് വണ്ടി എടുക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു ശ്രദ്ധ ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും ആക്സിലറേഷനിലേക്കും സ്റ്റിയറിങ്ങിലേക്കും തുടക്കക്കാർക്ക് വരത്തില്ല. അപ്പോൾ അമിതമായിട്ട് ആക്സിലറേഷൻ കൂടാൻ സാധ്യതയുണ്ട്. വണ്ടി തിരിച്ചെടുക്കുന്ന സമയത്ത് ഒരു സൈഡിലേക്ക് വണ്ടി ചീറിപ്പാഞ്ഞു പോയി ഇടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്ന അബദ്ധം എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരികയാണ്, ഞാൻ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. ദേ വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തിട്ട് എല്ലാവരും എന്ത് ചെയ്യും, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറൊക്കെ കൊടുക്കും, ഹാൻഡ് ബ്രേക്കും റിലീസ് ചെയ്യും. എന്നിട്ട് വണ്ടി എടുക്കുന്ന സമയ സമയത്ത് ഇപ്പോൾ എൻ്റെ വണ്ടി റൈറ്റ് സൈഡാണ് കിടക്കുന്നത്, ലെഫ്റ്റ് സൈഡിലേക്ക് എടുക്കണം. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കും, സെൻറ്റർ മിററും നോക്കും, ഇടത് സൈഡിലെ മിററും ഒക്കെ നോക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ആദ്യം സ്റ്റിയറിങ് പൂർണ്ണമായിട്ട് ഇടത് സൈഡിലേക്ക് ഇങ്ങനെ തിരിച്ചു പിടിക്കും. ദേ ഇങ്ങനെ ഇങ്ങനെ തിരിച്ചു പിടിച്ചതിന് ശേഷം ആദ്യം എന്ത് ചെയ്യും, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്ന സമയത്ത് തന്നെ ആക്സിലറേഷൻ അമിതമായിട്ട് ചവിട്ടി പിടിക്കും. അതായത് ഇത് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ അങ്ങോട്ട് ചവിട്ടി പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങ് എടുക്കും, കണ്ടോ? അപ്പോൾ വണ്ടി നമ്മുടെ കൺട്രോളിൽ നിന്ന് അങ്ങോട്ട് പോകും. അപ്പോൾ പുറകിൽ നിന്നൊരു വാഹനം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇതുകൊണ്ടോ കൃത്യമായിട്ട് നമ്മുടെ വാഹനത്തെ ഇടിക്കും. അതുകൊണ്ട് ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം എന്താണ് നിങ്ങൾ കറക്റ്റായിട്ട് ഈ ഒരു അബദ്ധം ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് മനസ്സിനെ ശാന്തമാക്കുക, ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു നിരപ്പായിട്ടുള്ള പ്രതലത്തിലാണ് വണ്ടി എടുക്കുന്നതെങ്കിൽ ഒരുപാട് ആക്സിലറേഷൻ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് ചെയ്യേണ്ടത്. നിങ്ങൾ ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കുക. അത് പതിയെ ക്ലച്ച് അയച്ച് കണ്ടുപിടിക്കണം. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്ന സമയത്ത് നിങ്ങൾ പെട്ടെന്ന് ക്ലച്ച് എടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. അപ്പോൾ പ്രോപ്പർ പ്രോപ്പറായിട്ടുള്ള ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മളിങ്ങനെ വരുന്ന സമയത്ത് ബ്രേക്ക് ഒന്ന് അയച്ച് പിടിച്ചേക്കുക, ചവിട്ടി പിടിക്കരുത്, ബ്രേക്ക് ജസ്റ്റ് ഒന്ന് അയച്ച് പിടിച്ചേക്കുക. എന്നാലേ നമുക്ക് പ്രോപ്പർ ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കാൻ കഴിയത്തുള്ളൂ. അതായത് ക്ലച്ച് ഇങ്ങോട്ട് അയച്ചു വരുന്ന സമയത്ത് വണ്ടി അനങ്ങാനായിട്ട് തുടങ്ങുന്ന പോയിന്റാണ് ഹാഫ് ക്ലച്ച്. ആ പോയിന്റ് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് ജസ്റ്റ് ബ്രേക്ക് അയക്കുക, എന്നിട്ട് പതിയെ ക്ലച്ചും കൂടെ അയക്കുക. ഇതുകൊണ്ട് ഇപ്പോൾ വണ്ടി പതിയെ അനങ്ങുന്ന ആ പോയിന്റ് ഞാൻ കണ്ടുപിടിച്ചു. എന്നിട്ട് നിങ്ങൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അമിതമായിട്ട് സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കാതിരിക്കുക. ഒരു റൗണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചു പിടിക്കുക. ഇപ്പം നമുക്ക് ഫ്രണ്ടിലെ സ്പേസ് ഉണ്ട്, അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഒടിച്ചു പിടിക്കേണ്ട കാര്യങ്ങളില്ല. ഒരു റൗണ്ട് നിങ്ങൾ ഒടിച്ചു പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡ് നമ്മൾ കറക്റ്റായിട്ട് നോക്കുന്നു. എന്നിട്ട് ഒന്ന് തൊട്ട് ആക്സിലറേഷൻ കൊടുക്കണം. അതായത് ലൈറ്റായിട്ട് ഒരു ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ച് അയച്ചുകൊണ്ട് നമ്മൾ വണ്ടി മെല്ലെ ഇങ്ങോട്ടൊന്ന് എടുക്കുന്നു. എടുത്തിട്ട് എന്ത് ചെയ്യണം, ഉടൻ തന്നെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നമ്മൾ വണ്ടി ഇങ്ങനെ നിർത്തണം. ഒറ്റയടിക്ക് എടുത്തു പോകരുത്, ഒന്ന് ജസ്റ്റ് നിർത്തുക. എന്നിട്ട് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നിങ്ങൾ മിറർ നോക്കുക. മിറർ നോക്കി പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കി ഉറപ്പ് വരുത്തുന്നു. വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിന് പോയിന്റ് കണ്ടുപിടിക്കുക. മനസ്സിലായോ? എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും പതുക്കെ ഒന്ന് ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയച്ച് വണ്ടി എടുക്കുക. എന്നിട്ട് ഇവിടെ വണ്ടി മൂവ് ആയി കഴിഞ്ഞാൽ ആക്സിലറേഷൻ അയക്കണം. അയച്ചിട്ട് എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് ഇങ്ങനെ റൈറ്റ് സൈഡിലേക്ക് പിടിച്ച് നേരെയാക്കി കൊടുത്ത് വണ്ടി നേരെയാണെന്ന് ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ പിന്നീട് നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കാവുള്ളൂ. ഇനി നിങ്ങൾക്ക് അടുത്തതായിട്ട് ഡ്രൈവിങ്ങിൽ മെയിൻ റോഡിലൊക്കെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ സംഭവിക്കാൻ സാധ്യതയുള്ള വലിയൊരു ഡ്രൈവിംഗ് അബദ്ധം, ഒരു അപകടത്തെക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഈ ആക്സിഡൻറ്റുകൾ, ഇങ്ങനെയുള്ള ആക്സിഡൻറ്റുകൾ വരുത്താനായിട്ട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടത് സംഭവിക്കരുത്. അതായത് എതിരെ വരുന്ന വാഹനത്തെ നമ്മുടെ വണ്ടി പോയി ഇടിക്കുന്ന പ്രോബ്ലങ്ങൾ ഒരുപാട് പേർക്ക് ഇത് പേടിയുള്ള ഒരു കാര്യമാണ് ഡ്രൈവിങ്ങിൽ. അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് കാണിച്ചു തരുന്നത്, ശ്രദ്ധിച്ച് കാണുക. നിങ്ങൾക്ക് എതിരെ വരുന്ന വാഹനത്തെ നിങ്ങളുടെ വണ്ടി ഇടിക്കുന്ന പ്രോബ്ലങ്ങൾ കൂടുതലും സംഭവിക്കുന്നത് വളവുകളിലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളവുകളിൽ ഇത് തുടക്കക്കാർക്ക് ഏറ്റവും അധികം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈ ദീർഘകാലമായിട്ട് വാഹനം ഓടിക്കുന്ന ഡ്രൈവേഴ്സ് പോലും വളവുകളിലാണ് ഏറ്റവും അധികം അപകടം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് എതിരെ വലിയ ബസ്, ലോറി പോലെയുള്ള വാഹനങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി പോയി ആ വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ പോയി ഇടിക്കുന്ന ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പം നിങ്ങൾ തുടക്കക്കാർ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും സെൻറ്റർ ചേർത്ത് വണ്ടി ഓടിക്കരുത്. ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് ഓടിക്കുക. അതിന് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരു സൈക്കോളജി ഉണ്ട്. നിങ്ങളുടെ നോട്ടം എങ്ങോട്ടാണോ പോകുന്നത് അതനുസരിച്ചായിരിക്കും നമ്മൾ വാഹനം ഓടിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ പരമാവധി ലെഫ്റ്റ് സൈഡ് നോക്കുക. മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് ലെഫ്റ്റ് ആയിരിക്കണം. ഇതുകൊണ്ട് ഇവിടെ ഇവിടെ നമ്മൾ നോക്കി ഓടിക്കുന്ന സമയത്ത് ഇവിടെ സൈഡിലുള്ള വണ്ടി ഇടിക്കാതെ നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വാഹനം ഓടിക്കും. നിങ്ങൾ നോക്കി, ഇപ്പോൾ ഞാൻ തേർഡ് ഗിയറിലാണ് പോകുന്നത്. എൻ്റെ കാല് ജസ്റ്റ് ബ്രേക്കേ വരുന്നു. കണ്ടോ, ഈ വളവൊക്കെ ഞാൻ ബ്രേക്ക് കൺട്രോൾ ചെയ്ത് ഇതേ ലെഫ്റ്റ് ലൈൻ ചേർന്നാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എതിരെ ഒരു വലിയ ബസ്സോ ലോറിയോ പോലെയുള്ള വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇടിക്കത്തില്ല. പിന്നെ ബസ് ലോറികളുടെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്, ഇതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഈ വാഹനങ്ങളൊക്കെ വളവുകൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ സൈഡ് ചേർത്തെടുക്കാൻ സാധ്യതയുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത് വണ്ടിയുടെ നീളമാണ്. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വളവിൽ ഒരു വലിയ ബസ് വരും അല്ലെങ്കിൽ ഒരു ലോറി വരുമെന്ന് പ്രതീക്ഷിച്ച് മാത്രം വണ്ടി ഡ്രൈവ് ചെയ്യുക. അപ്പം നമ്മൾ പരമാവധി ലെഫ്റ്റ് സൈഡ് ചേരാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് ഈ വളവിലാണെങ്കിൽ നമ്മൾ ലെഫ്റ്റ് ഇങ്ങനെ ചേരുക, എന്നിട്ട് ബ്രേക്ക് കൺട്രോൾ ചെയ്ത് നമ്മൾ വാഹനം ഓടിക്കുക. ഇനി നിങ്ങൾക്ക് വളവിൽ വരുന്ന അപകടം എങ്ങനെയാണ് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്, ശ്രദ്ധിച്ച് കാണുക. ഇത് കൂടുതൽ സംഭവിക്കുന്നത് ബ്രേക്കിൻ്റെ ബാലൻസിങ് ഇല്ലാതെ വരുന്ന സമയത്താണ് തുടക്കക്കാർക്ക്. അതായത് വാഹനം ഇതുപോലെ ഇപ്പോൾ സെക്കൻഡിലാണ്, ഇപ്പോൾ ഫോർത്തിലാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്, നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് ഒരു വളവൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ ബ്രേക്കിലേക്ക് വരും. ഈ ബ്രേക്കിലേക്ക് വരുന്ന സമയത്ത് പല ആൾക്കാർക്ക് സംഭവിക്കുന്നത് ബ്രേക്ക് കൺട്രോൾ ചെയ്ത് ചവിട്ടാനായിട്ട് കഴിയത്തില്ല. ഒന്നെങ്കിൽ ബ്രേക്ക് ഹാർഡായിട്ട് ചവിട്ടും, ചവിട്ടുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി എൻജിൻ ഇടിച്ച് നിന്ന് പോകുന്ന സിറ്റുവേഷൻ വരും. ഇനി ഹാർഡായിട്ട് ചവിട്ടാതെ സ്മൂത്തായിട്ട് ചവിട്ടുന്ന സമയത്ത് എന്ത് ചെയ്യും? വാഹനത്തിന് വേഗത ബാലൻസ് ചെയ്യാതെ, അതായത് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടാതെ വണ്ടി റോഡിൻ്റെ നടുക്കോട്ട് പോകും വളവുകളിൽ. അപ്പോൾ എതിരെ ഒരു വാഹനം വരുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ വണ്ടി പോയിടിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ഇറക്കം കൂടിയ ഒരു വളവായിക്കോട്ടെ, ഒരു സ്ട്രെയിറ്റ് റോഡിലുള്ള ഒരു വളവായിക്കോട്ടെ, നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങളുടെ കൺട്രോളിൽ നിന്ന് വണ്ടി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കൃത്യമായിട്ട് ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ അതിനൊരു ഉദാഹരണം നിങ്ങളിവിടെ കാണിച്ചു തരാം. ഇവിടെ ഇപ്പം ഒരു കയറ്റം കയറി ഒരു വളവിലേക്ക് നമ്മളിവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇറക്കം കൂടിയൊരു വളവാണ്. ഇതുകൊണ്ട് ഇപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ കയറ്റം കൂടിയ വളവാണെങ്കിൽ പതിയെ ആക്സലറേഷൻ അയച്ചിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ചേരണം. ഇതുണ്ടോ? അപ്പം നമ്മളിവിടെ ഓൾറെഡി സ്പീഡ് കുറഞ്ഞു. നിങ്ങളിൽ പല ആൾക്കാർ ഈ ആക്സലറേഷൻ ചവിട്ടി പിടിച്ചിട്ട് റോഡിൻ്റെ നടുക്കോട്ട് വരും. മനസ്സിലായി? അത് വലിയ അപകടം വരുത്തും. അപ്പോൾ എന്ത് ചെയ്യണം? കയറ്റം കൂടിയ റോഡിലാണെങ്കിൽ നമ്മൾ പതിയെ ആക്സലറേഷൻ അയച്ചു കൊടുക്കുക. ഇപ്പം ഫോർത്തിലാണ്, ഇവിടെ നല്ലൊരു കയറ്റമുണ്ട്, അഡ്വാൻസ് ക്ലച്ച് പിടിച്ച് തേർഡിലേക്ക് ഇട്ടിട്ട് കയറ്റം കയറുക. മനസ്സിലായോ? അപ്പോൾ നമുക്ക് വേഗത കൺട്രോൾ ചെയ്യാം. വലിയ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വന്നു, എന്നിട്ട് പതിയെ ആക്സലറേഷൻ അയച്ച് ആവശ്യമുണ്ടെങ്കിൽ പതുക്കെ കൊടുത്ത് ഇതുപോലെ ലെഫ്റ്റ് സൈഡ് ചേരണം. അപ്പോൾ നമ്മുടെ വണ്ടി റോഡിൻ്റെ ഇടത് കിട്ടും. മനസ്സിലായല്ലോ? അതായത് അവിടെ ഗിയർ ഡൗൺ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഫോർത്തിലാണെങ്കിൽ നമ്മൾ തേർഡ് കൊടുത്ത് കയറുക. ഫോർത്തിൽ തന്നെ കാല് കൊടുത്ത് കയറുമ്പോൾ വണ്ടി നടുക്ക് പോകും. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ നിങ്ങൾക്ക് പിടികിട്ടിയോ? അപ്പോൾ അവിടെ ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കുക. ഇനി ഇറക്കത്ത് നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഫോർത്തിൽ ഇങ്ങനെ വരികയാണ്. ഫോർത്തിൽ ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഒരു വളവ് വന്നു. ബ്രേക്ക് നന്നായിട്ട് ചവിട്ടണമെന്ന് അറിയത്തില്ല, ചവിട്ടി കൊടുക്കും, വണ്ടി ഇങ്ങനെ നടുക്കോട്ട് പോകും. മനസ്സിലായി? ഇത് ഇതുകൊണ്ടോ ഇങ്ങനെ നടുക്കോട്ട് പോകും. അപ്പോൾ എതിരെ ഒരു വണ്ടി വന്നാൽ ഈ വണ്ടി ഇടിക്കും. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യണം? ബ്രേക്ക് പതിയെ താഴോട്ട് ചവിട്ടി താഴ്ത്തി കൊടുക്കണം. ഹാർഡായിട്ട് ചവിട്ടാനും പാടില്ല. അപ്പം നിങ്ങൾ വലിയ ഇറക്കങ്ങളോട് കൂടിയ വളവിലാണ് വരുന്നെങ്കിൽ എന്ത് ചെയ്യണം? ബ്രേക്കിലേക്ക് വരുന്നതിനോടൊപ്പം ഇപ്പോൾ ഫോർത്തിലാണെങ്കിൽ ക്ലച്ച് പിടിച്ച് തേർഡും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇറക്കം കൂടിയ ഒരു വളവ് നമ്മൾ ടേൺ എടുക്കുക. ടേൺ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ഇറങ്ങാനായിട്ട് കഴിയും. ഇവിടെ മുന്നിലായിട്ട് അത്തരത്തിലുള്ള മറ്റൊരു വളവുണ്ട്. ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം, നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഇനി നമ്മൾ ഇറക്കം കൂടി അത്തരത്തിലുള്ള വളവുകളിലേക്ക് വരുവാണ്. നിങ്ങൾ ബ്രേക്ക് കൺട്രോൾ ചെയ്യുന്ന കണ്ടോളുക. പലതരത്തിലുള്ള വളവുകൾ ഇവിടെ വരുന്നുണ്ട്. ലെഫ്റ്റ് റൈറ്റ് വളവുകളാണ് വരുന്നത്. ഇപ്പം ഞാൻ ഫോർത്ത് വരുവാണ്. എൻ്റെ കാല് ദേ മെല്ലെ ബ്രേക്കിലേക്ക് വന്നു. ബ്രേക്ക് ഞാൻ പതിയെ പതിയെ താഴോട്ട് താഴ്ത്തി നാലാമത്തെ ഗിയറിൽ വന്ന് ദേ ലെഫ്റ്റ് സൈഡ് ചേരുവാണ്. ഇതുകൊണ്ട് ബ്രേക്ക് ചവിട്ടി ഞാൻ ചേരുവാണ്. ഇങ്ങനെ നിങ്ങൾ സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കണം. ഇപ്പം നാലാമത്തെ ഗിയറിൽ അത്യാവശ്യം വീതിയുള്ള റോഡായതുകൊണ്ടാണ് നമ്മൾ ഒരു കയറ്റം കയറി പതിയെ ഇറക്കം ഇറങ്ങുന്നത്. ഇപ്പോഴും ചെറിയ ഇറക്കങ്ങളൊക്കെ ആണെങ്കിൽ ഫോർത്ത് ഗിയറിൽ തന്നെ ബ്രേക്ക് ബാലൻസ് ചെയ്ത് പോകാനായിട്ട് കഴിയും. ഇനി നിങ്ങൾക്കിത് കഴിയുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഈ വേഗതയിൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടുന്നില്ല, നിങ്ങളുടെ വണ്ടി റോഡിൻ്റെ ഇടത് കിട്ടുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ക്ലച്ച് പിടിക്കുക, ഫോർത്തിൽ നിന്ന് തേർഡ് ഇടുക, എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വണ്ടി തേർഡ് ഗിയറിൻ്റെ പിടുത്തത്തിൽ വരുമ്പം വണ്ടിയുടെ വേഗത കുറയും. ഒപ്പം തന്നെ നമുക്കിതുണ്ട് ബ്രേക്ക് കുറച്ചും കൂടെ ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഓഫ് ആകത്തില്ല. നിങ്ങൾ നോക്കി കണ്ടോ? അപ്പോൾ നമുക്ക് വണ്ടി ലെഫ്റ്റ് സൈഡാണ് കിട്ടുന്നത്. അതായത് ബ്രേക്ക് ചവിട്ടുന്നതിനനുസരിച്ച് നമുക്ക് കൂടുതലായിട്ട് ചവിട്ടി കൊടുക്കാം. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങളൊരു വളവ് വീശുന്ന സമയത്ത്, വളവ് എടുക്കുന്ന സമയത്ത് എപ്പോഴും എന്ത് ചെയ്യണം? ഒരു കാരണവശാലും നാലാമത്തെ ഗിയറിൽ വലിയ വളവുകൾ എടുക്കരുത്, അഞ്ചാമത്തെ ഗിയറിൽ വലിയ വളവുകൾ എടുക്കരുത്. അവിടെ ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്തുകൊണ്ട് ഒരു കാരണവശാലും വലിയ വളവുകൾ എടുക്കരുത്. ഇപ്പം ഞാൻ നാലാമത്തെ ഗിയറിൽ പോവാണ്. ഇപ്പോൾ വളവിൻ്റെ ആ ഒരു അളവ് മാറി. എന്നാൽ ഇനി ഇവിടെ താഴോട്ട് വരുന്ന സമയത്ത് നല്ല രീതിയിലുള്ളൊരു ടേൺ ഉണ്ട്. ആ ടേൺ എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നാലാമത്തെ ഗിയറിൽ നമ്മൾ വീശാൻ, നമ്മൾ തിരിയാൻ പാടില്ല. മനസ്സിലായോ? തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി റോഡിൻ്റെ നടുക്ക് നടുക്കായി പോകും. നടുക്കായി കഴിഞ്ഞാൽ എതിരെ ഇതുപോലെ ബസ്സോ ലോറി പോലെയുള്ള വണ്ടികൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയെ ഇടിക്കും. ഇപ്പം ഞാൻ അവിടെ നല്ലൊരു വളവുണ്ട്, ഇറക്കം കൂടിയൊരു വളവാണ്. ഞാൻ അവിടെ ഇവിടെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പം നാലാമത്തെ ഗിയറിൽ ഞാനിങ്ങനെ വരുവാണ്. നിങ്ങൾ നോക്കുക, എൻ്റെ കാലം മെല്ലെ ബ്രേക്കിലേക്ക് വന്ന് ഞാനിതേ വണ്ടി ജസ്റ്റ് സ്ലോ ചെയ്യുന്നു. ദേ ഇവിടെ ഒരു വളവുണ്ട്, ദേ കണ്ടോ, ദേ ഈ കാണുന്ന വളവ്. ഈ കാണുന്ന വളവിൽ ഞാൻ നേരത്തെ ബ്രേക്കേ വന്ന് ക്ലച്ച് ഔട്ട് ചെയ്തേ തേർഡ് കൊടുത്തു, ക്ലച്ച് റിലീസ് ചെയ്തു. എന്നിട്ട് ആ തേർഡ് ഗിയറിൻ്റെ പിടുത്തം വന്നപ്പോഴത്തേന് വണ്ടി സ്ലോ ആയി. ഒപ്പം ഞാൻ ബ്രേക്കും കൂടെ കൺട്രോൾ ചെയ്ത് ഇതുണ്ടോ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേരുകയാണ്. മനസ്സിലായോ? അപ്പോൾ ഇത് ഇങ്ങനെ നിങ്ങൾ കൃത്യമായിട്ടും ഡ്രൈവിങ്ങിൽ കൺട്രോൾ ചെയ്ത് ഓടിക്കാനായിട്ട് ശ്രമിക്കണം. ഒരു വളവും നിങ്ങൾ ഒരു കാരണവശാലും വന്ന ഗിയറിൽ വീശാനായിട്ട് പാടില്ല. ഇപ്പോൾ വീണ്ടും ഞാൻ ഫോർത്ത് കൊടുത്തു, റൈറ്റ് സൈഡിലേക്ക് വീണ്ടും തിരിഞ്ഞു വരുവാണ്. തിരിഞ്ഞു വരുന്നതിനനുസരിച്ച് ഇനി വീണ്ടും മുന്നിലായിട്ടതുകൊണ്ട് അവിടെ വീണ്ടും അടുത്തൊരു നല്ല വളവ് വന്നു. ഇവിടെ ഞാൻ ബ്രേക്ക് ബാലൻസ് ചെയ്തിട്ട് നേരത്തെ തന്നെ ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുത്തു. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്തിട്ട് ഇതേ പതിയെ ഈ വളവ് വീശുവാണ് തേർഡ് ഗിയർ. കണ്ടോ, ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരികയാണ്, കണ്ടോ. അപ്പോൾ ഗിയർ ഡൗൺ ചെയ്ത് ഇറക്കം കൂടിയ വളവുകളും കയറ്റം കൂടിയ വളവുകളും നിങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ വണ്ടി ഓടിക്കുക. ഇനി നിങ്ങൾ തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന അടുത്ത വലിയൊരു അബദ്ധമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത് നിങ്ങൾ ഒരു കാരണവശാലും ഡ്രൈവിങ്ങിൽ ചെയ്യരുത്. തുടക്കക്കാർ പലരും ഇത് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞു തരുന്നത്. എന്താണെന്ന് പറയാം. ഇത് ബ്രേക്കുമായിട്ട് തന്നെ ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റൊരു കാര്യമാണ്. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു.
വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്തു. ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് കൊടുത്തു. ഇങ്ങനെയൊക്കെ ഓടിച്ചു പോകുന്ന സമയത്ത് ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ്, ഫ്രണ്ടിൽ വാഹനങ്ങൾ അത്യാവശ്യം സ്ലോ ചെയ്തു പോകുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് ചെയ്യും? ബ്രേക്ക് എടുത്ത് ഹാർഡായിട്ട് ചവിട്ടും. ഒരു കാരണവശാലും ബ്രേക്ക് എടുത്ത് ഹാർഡായിട്ട് നിങ്ങൾ ചവിട്ടരുത്, സ്മൂത്തായിട്ട് ചവിട്ടി കൊടുക്കുക. ഇവിടെ നമ്മൾ ആവശ്യമുള്ള ആവശ്യത്തിനനുസരിച്ചുള്ള ബ്രേക്ക് കൊടുക്കുക. ഇതുകൊണ്ട് ഇവിടെ സ്മൂത്തായിട്ട് ചവിട്ടുന്നു. ഇവിടെ നമ്മൾ ഓടിച്ചു പോകുന്നതിനിടയിൽ മെയിൻ റോഡിൽ ഹാർഡായിട്ട് ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ വണ്ടി പെട്ടെന്ന് മെയിൻ റോഡിൽ നിന്ന് പോയി കഴിയും. നിന്ന് പോകുന്ന സമയത്ത് എന്ത് ചെയ്യും? വലിയ ആക്സിഡൻറ്റ് ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ഹാർഡായിട്ടുള്ള ബ്രേക്ക് ഇത്തരത്തിലുള്ള റോഡുകളിൽ നിങ്ങൾ ചെയ്യാനായിട്ട് പാടില്ല. ഡ്രൈവിങ്ങിൽ തുടക്കക്കാർക്ക് സംഭവിക്കുന്ന വലിയ മൂന്ന് അബദ്ധങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചു. ഇത് മാത്രമല്ല, ഡ്രൈവിംഗ് മിസ്റ്റേക്കുകൾ, അനവധി മിസ്റ്റേക്കുകൾ തുടക്കക്കാർ ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടാൽ മതി, തീർച്ചയായിട്ടും വീഡിയോകൾ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്. അപകടങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ വാഹനം ഓടിച്ചു തുടങ്ങുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ അറിവും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഇത് പ്രയോജനം ചെയ്യട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് വീഡിയോകൾ കാണാനായിട്ട് കഴിയുന്നതാണ്.